കേരളം വീണ്ടും ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തീച്ചൂളയിലേക്ക് കടക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് മൂന്നാമൂഴം കിട്ടിയേ മതിയാകൂ എന്ന ഉറച്ച വാശിയിലാണ് LDF ക്യാമ്പുള്ളത്. ഇതിനായി മിഷൻ 110 എന്ന ബൃഹത്തായ പദ്ധതി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അവതരിപ്പിച്ചു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലേറ്റ തിരിച്ചടിക്ക് മറുപടി നൽകാൻ മന്ത്രിമാർ തങ്ങളുടെ കസേരകളിൽ നിന്നിറങ്ങി ജനങ്ങൾക്കിടയിൽ പണിയെടുക്കണമെന്നാണ് മുഖ്യന്റെ കർശന നിർദ്ദേശം. ഭരണയന്ത്രം വേഗത്തിലാക്കാനും ജനകീയ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണാനും സർക്കാർ ലക്ഷ്യമിടുമ്പോൾ മറുഭാഗത്ത് കോൺഗ്രസും UDFും അതിശക്തമായ കരുനീക്കങ്ങളാണ് നടത്തുന്നത്. കേരളത്തിന്റെ ഭരണചക്രം തിരിച്ചു പിടിക്കാൻ പ്രതിപക്ഷം തന്ത്രങ്ങൾ മെനയുന്നതിനിടയിലേക്കാണ് പ്രിയങ്ക ഗാന്ധിയുടെ ആ കത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തേടിയെത്തുന്നത്. ഇതൊരു സാധാരണ കത്തല്ല, മറിച്ച് സർക്കാരിനുള്ള കനത്ത താക്കീതാണ്. സർക്കാരിന്റെ മെല്ലപ്പോക്കിനെതിരെയും ഫയലുകൾ വച്ചു താമസിപ്പിക്കുന്ന ഉദ്യോഗസ്ഥ ഭരണത്തിനെതിരെയും കടുത്ത ഭാഷയിലാണ് പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചത്. ചുവപ്പ് നാട പൊട്ടിക്കണം എന്ന പ്രിയങ്ക ഗാന്ധിയുടെ ആഹ്വാനം മുഖ്യമന്ത്രിയുടെ മിഷൻ 110-നുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. വയനാട്ടിലെയും കേരളത്തിലെയും വംശനാശ ഭീഷണി നേരിടുന്ന ആദിവാസി വിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് അതിതീവ്ര ദാരിദ്ര്യവും ദുർബലാവസ്ഥയും അനുഭവിക്കുന്ന ഗോത്ര വിഭാഗങ്ങൾക്ക് ഇന്നും ഈ നിയമത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നില്ല എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ നിന്നും മനസ്സിലാക്കിയത്. ഇത്തരം വിഭാഗത്തിൽപ്പെട്ടവരുടെ വനാവകാശം സംരക്ഷിക്കുന്നതിൽ സർക്കാർ കാണിക്കുന്ന കുറ്റകരമായ അനാസ്ഥയാണ് പ്രിയങ്ക ഗാന്ധി ഇവിടെ ചൂണ്ടിക്കാട്ടിയത്. മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തതുപോലെ കാട്ടുനായ്ക്ക അടക്കമുള്ള ഗോത്ര വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന സാമൂഹിക വനാവകാശ രേഖകൾ നൽകുന്നതിൽ വനം വകുപ്പ് ബോധപൂർവം തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ്. 2006-ലെ വനാവകാശ നിയമം അട്ടിമറിക്കാനാണ് വനം വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതെന്നും സ്വന്തം മണ്ണിൽ അവകാശമില്ലാതെ കഴിയുന്ന ആദിവാസി ജനതയുടെ നീതിക്ക് വേണ്ടി മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടണമെന്നും പ്രിയങ്ക ഗാന്ധി കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. മന്ത്രിമാർ പണിയെടുക്കണമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ ആ പണി ആദ്യം ചെയ്യേണ്ടത് പാവപ്പെട്ട ആദിവാസികളുടെ ഫയലുകളെ വരിഞ്ഞുമുറുക്കിയിരിക്കുന്ന ചുവപ്പ് നാടകൾ അറുത്തുമാറ്റണമെന്നാണ് പ്രിയങ്ക ഗാന്ധി ഓർമ്മിപ്പിക്കുന്നത്. കേന്ദ്ര നിയമങ്ങൾ നിലനിൽക്കെ തന്നെ ഈ സംസ്ഥാനത്ത് അവ നടപ്പിലാക്കുന്നതിൽ വരുന്ന വീഴ്ചകൾ ജനവിരുദ്ധമാണെന്ന വികാരമാണ് ഈ കത്ത് ഉയർത്തുന്നത്. കോൺഗ്രസ് നേതൃത്വവും UDF മുന്നണിയും ഈ വിഷയത്തെ രാഷ്ട്രീയമായി വലിയ ചർച്ചയാക്കി മാറ്റാനാണ് ഒരുങ്ങുന്നത്. സർക്കാരിന്റെ മൂന്നാം ഊഴമെന്ന മോഹത്തിന് തടയിടാൻ ആദിവാസി മേഖലകളെയും താഴെത്തട്ടിലെയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർ ആയുധമാക്കുന്നു. മുഖ്യമന്ത്രി തന്റെ മിഷൻ 110 വഴി ജനവിധി അനുകൂലമാക്കാൻ ശ്രമിക്കുമ്പോൾ ആ പദ്ധതിയുടെ പൊള്ളത്തരങ്ങൾ തുറന്നുകാട്ടാനാണ് പ്രിയങ്ക ഗാന്ധിയുടെ കത്തിലൂടെ പ്രതിപക്ഷം ശ്രമിക്കുന്നത്. കേരളം അടുത്ത ഭരണാധികാരിയെ തെരഞ്ഞെടുക്കാൻ ഒരുങ്ങുന്ന ഈ അവസാന ലാപ്പിൽ ഭരണകൂടം സൃഷ്ടിച്ച ചുവപ്പ് നാടകൾ പൊട്ടിച്ച് ആദിവാസി ജനതയ്ക്ക് നീതി നൽകാൻ പിണറായി വിജയന് കഴിയുമോ, അതോ ഈ ജനവികാരം സർക്കാരിന് തിരിച്ചടിയാകുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ഏതായാലും എന്തായാലും ആദിവാസി വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്കായി പ്രിയങ്ക ഗാന്ധി നടത്തുന്ന ഈ ഇടപെടൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയൊരു പ്രചരണ വിഷയമായി മാറും എന്നതിൽ തർക്കമില്ല.